നമസ്കാരം, ഞാൻ Ratheesh Kumar R, Thamarakulam VV higher secondary സ്കൂളിലെ പ്രിൻസിപ്പളാണ്. ഞങ്ങൾ ഇപ്പോൾ ആഹ്ലാദത്തിന്റെയും അഭിമാനത്തിന്റെയും നെറുകയിലാണ്. കാരണം ഈ കഴിഞ്ഞ ആലപ്പുഴ ജില്ലാ റവന്യൂ ശാസ്ത്രമേളയിൽ 301 പോയിന്റുകൾ നേടി ആലപ്പുഴ ജില്ലയിൽ ഒന്നാമത് വന്നിരിക്കുകയാണ്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ, തൊഴിൽ, IT മേളകളിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി ഇന്ന് ആലപ്പുഴ ജില്ലയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. കൂടാതെ ഞങ്ങളുടെ 19 കുട്ടികളാണ് പാലക്കാട്ട് നടക്കുന്ന സംസ്ഥാന മേളയ്ക്കായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആ കുട്ടികളെല്ലാം മിടുക്കന്മാരാണ്. അവർക്കെല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. അവരെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങളുടെ സ്കൂളിലെ സഹാധ്യാപകനായ സുഗതൻ മാഷിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഹായ്, നമസ്കാരം. ആലപ്പുഴ താമരക്കുളം VV higher secondary സ്കൂളിലെ പ്രതിഭകളായ കുട്ടികളെ പരിചയപ്പെടുത്തുന്ന പരമ്പര തുടരുന്നു. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളുമായിട്ട് ഹൈസ്കൂൾ വിഭാഗത്തിലെ സംസ്ഥാന ശാസ്ത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളെ പരിചയപ്പെടുത്തിയിരുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കുട്ടികളെയാണ്. അതായത് സംസ്ഥാനത്ത് മറ്റൊരു സ്കൂളിനും നേടാൻ കഴിയാത്ത നേട്ടമാണ് ഗണിതശാസ്ത്ര ക്ലബിലെ കുട്ടികൾ നേടിയിരിക്കുന്നത്. ഏതാണ്ട് 11 ഇനങ്ങളിൽ 11 ഇനമാണ് മൊത്തം മത്സരിക്കാനുള്ളത്. ആ 11 ഇനങ്ങളിൽ മത്സരിക്കുകയും 7 ഇനങ്ങളിൽ സംസ്ഥാന ശാസ്ത്രമേളയിലേക്ക് പ്രവേശനം നേടുകയും ചെയ്ത കുഞ്ഞുങ്ങളാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊരു വലിയ നേട്ടം തന്നെയല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ ആ നേട്ടം നേടിയ കുട്ടികളെ ഓരോരുത്തരും നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതിനകത്ത് ഒരു സയൻസ്, റോബോട്ടിക് സയൻസിൽ പിന്നെ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയ ഒരു കുട്ടിയുമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തരെയും ഒന്ന് പരിചയപ്പെടാം. അവരുടെ ഇഷ്ടങ്ങളും അവരുടെ സ്വപ്നങ്ങളും നമുക്കൊന്ന് പങ്കുവയ്ക്കാം. ഓക്കെ, എന്താ മോടെ പേര്?
എൻ്റെ പേര് ആലിയ. ഗണിതശാസ്ത്ര മേളയിൽ സിംഗിൾ പ്രോജക്റ്റ്.
ഓക്കെ, എന്താണ് ആഗ്രഹം?
ആർമി ഡോക്ടർ ആവാനാണ് ആഗ്രഹം.
Oh, very good, super. Army doctor ആണോന്നാണ് അവിടെ ആഗ്രഹം. ആ ആഗ്രഹം സഫലീകരിക്കട്ടെ.
എൻ്റെ പേര് അഞ്ജനാനീഷ്. ഗണിതശാസ്ത്രമേളയിലെ നമ്പർ ചാർട്ടായിരുന്നു എൻ്റെ ഐറ്റം. എനിക്ക് NDA crack ചെയ്തിട്ട് അതേപോലെ എയറോസ്പേസ് എഞ്ചിനീയറിംഗ് ചെയ്യാനാണ് താല്പര്യം.
വലിയ സ്വപ്നങ്ങളാണ്, അതെല്ലാം യാഥാർത്ഥ്യമാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. മോള്,
എൻ്റെ പേര് നിവേദ ബിനു. ഞാൻ ഗണിതശാസ്ത്രമേളയിൽ വർക്കിംഗ് മോഡലാണ് എൻ്റെ ഐറ്റം ഉണ്ടായിരുന്നത്. എനിക്ക് ഭാവിയിൽ മെഡിക്കൽ ഫീൽഡിലോട്ട് പോകാനാണ് ആഗ്രഹം.
ആഗ്രഹം യാഥാർത്ഥ്യമാകട്ടെ മോളെ.
എൻ്റെ പേര് അക്സ മേരി അജി. ഞാൻ ഗണിതശാസ്ത്ര മേളയിലെ HSS വിഭാഗം ഗെയിംസ് ഐറ്റംസിലാണ് ഞാൻ പങ്കെടുത്തത്. എൻ്റെ അംബിഷൻ എന്ന് പറയുന്നത് സൈക്കോളജിസ്റ്റ് ആകുന്നതാണ്.
Oh, very good, super. Then അടുത്ത ആള്.
എൻ്റെ പേര് ധനലക്ഷ്മി. ഞാൻ ഗണിതശാസ്ത്രമേളയിൽ പ്യുവർ കൺസ്ട്രക്ഷനിലാണ് പങ്കെടുത്തത്. എനിക്ക് ഭാവിയിൽ ഒരു സിവിൽ എഞ്ചിനീയർ ആവാനാണ്.
വളരെ വലിയ സ്വപ്നങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടേത്. അടുത്തത് മോനെ പരിചയപ്പെടാം, പറഞ്ഞോളൂ.
പേര് ഗോകുൽജി നായർ. എനിക്ക് HSS വിഭാഗം ഗ്രൂപ്പ് പ്രോജക്റ്റാണ് കിട്ടിയേക്കുന്നത്. ഇനിയും എനിക്ക് വലുതാകുമ്പം NDA കിട്ടാനാണ് ആഗ്രഹം.
ഓ, സൂപ്പർ. ആഗ്രഹം സഫലമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
എൻ്റെ പേര് സൂര്യനാരായണൻ. ഞാൻ ഗണിതശാസ്ത്രത്തിൽ ഗ്രൂപ്പ് പ്രൊജക്റ്റാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു സ്റ്റാർട്ടപ്പ് ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളത്.
ഓ, വലിയ സ്വപ്നങ്ങളാണ്. അതായത് എന്റെ മോന് താഴെ നിരവധി ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന ഒരു വലിയ സംരംഭം തുടങ്ങാനാണ് ആഗ്രഹം. Very good. Yes.
എൻ്റെ പേര് അൽസഹൽ മൻസൂർ. ഞാൻ ശാസ്ത്രമേളയിൽ റോബോട്ടിക്സിലാണ് പങ്കെടുത്തത്.
ഓക്കെ, എന്താവാനാണ് ഭാവിയിൽ ആഗ്രഹം?
Software engineering.
Okay, എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. ദേ ഈ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിച്ച ഹയർ സെക്കൻഡറി വിഭാഗം ഗണിതശാസ്ത്ര അധ്യാപകരെ കൂടി പരിചയപ്പെടാം. ദേ ഇത് ഞങ്ങളുടെയൊക്കെ അഭിമാനമായിട്ടുള്ള താമരക്കുളം VV higher secondary സ്കൂളിലെ ഗണിതശാസ്ത്ര അധ്യാപകൻ രഘു സാറാണ്. രഘു സാറിന് എന്തെങ്കിലും ഒരു ആശംസ കുട്ടിയോട് പറയൂ.
ഈ വർഷം നമ്മുടെ സ്കൂളിൽ നിന്നും സംസ്ഥാന ഗണിതശാസ്ത്രമേളയിൽ 7 ഇനങ്ങളിലായിട്ട് 8 കുട്ടികളാണ് പങ്കെടുക്കുന്നത്. പിന്നെ സംസ്ഥാനത്ത് തന്നെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന ഒരു സ്കൂൾ ആണ് എന്നാണ് വിശ്വസിക്കുന്നത്. ഈ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു.
ദേ വിദ്യ ടീച്ചറുണ്ട്. വിദ്യ ടീച്ചറിന് എന്താ ജസ്റ്റ് ഒന്ന്?
കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും. അവരെല്ലാം വളരെ മിടുക്കരായിട്ടെല്ലാം ഉയർന്ന നിലയിലെത്തണമെന്ന് ആശംസിക്കുന്നു.
Okay, thank you teacher. ദേ ഇത് ഉണ്ണികൃഷ്ണൻ സാറാണ്, ഇവരുടെ മാത്സ് അധ്യാപകനാണ്. സാറിന്റെ വാക്കുകൾ കേൾക്കാം.
കുട്ടികൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. ആദ്യമായിട്ടാണ് നമുക്ക് ഇത്രയും ഒരു വലിയ വിജയം ലഭിക്കുന്നത്. ഇവരുടെയൊക്കെ പരിശ്രമം കൊണ്ടാണ് നേടാൻ പറ്റിയത്. എല്ലാ കുട്ടികൾക്കും നല്ല എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പോ കണ്ടില്ലേ കുട്ടികളെയും അധ്യാപകരെയും? അവർക്ക് എല്ലാവിധ വിജയങ്ങളും ഈ സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ സമയത്ത് അറിയിക്കുകയാണ്. ഭാവിയിൽ അവരുടെ സ്വപ്നങ്ങളിൽ എത്തിച്ചേരട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ സ്വന്തം സുഗതം മാഷ്.